നമ്മളെല്ലാവരും വിശ്വാസികളാണ്. അത് ഏത് മതമാകട്ടെ, ഏത് ജാതിയാകട്ടെ. ഞാൻ ഓർത്തഡോക്സ് തിരുമേനി, ബാബാ തിരുമേനിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് കേരളത്തിൽ ഈ നാടിൻ്റെ മതസൗഹാർദ്ദം ഉച്ചത്തിൽ ഉറച്ചു പറയാൻ ആരേക്കാളും മുന്നിലുള്ള ഒരാളാണ് വേദിയിലിരിക്കുന്ന ബാബാ തിരുമേനി എന്ന് ഞാൻ പറയാം. എവിടെയൊക്കെ സംഘർഷങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ആ സംഘർഷങ്ങളിലും പ്രയാസങ്ങളിലും സ്വന്തം സഭയുടെ താല്പര്യം നോക്കി മാത്രമല്ല, മാനവികതയുടെ താല്പര്യത്തെ നോക്കി നിൽക്കുന്ന മഹാശ്രേഷ്ഠനാണ് ബാബാ തിരുമേനി എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ നടപടികളിലൂടെ കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം അതേ തിരുമേനിയുടെ നേതൃത്വത്തിൽ തന്നെ മഹത്തരമായിട്ടൊരു പ്രസ്ഥാനം, ഇപ്പം ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം, നമ്മളെല്ലാം സത്യത്തിൽ ഇന്നിപ്പം നാം കാശ്മീരിലത്തെ ഭീകരമായ ആക്രമണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട് എന്തുമാത്രം വേദനിച്ച് നിൽക്കുന്നൊരു അന്തരീക്ഷമാണെന്ന്, അതിൽ ജാതിയില്ല, മതമില്ല, ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായിട്ട് ഈ കൊടുംക്രൂരത, പാകിസ്ഥാൻ ചെയ്ത കൊടും കൊടുംക്രൂരത, അതിനാ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായിട്ടുണ്ട്. അതുപോലെ യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ ശ്രമങ്ങളെ അപലപിക്കുമ്പോഴും എതിർക്കുമ്പോഴും ഗൗരവതരമായ ഒരു വിഷയമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ് ലഹരി എന്ന് പറയുന്നത്. വിശ്വാസികളാണ് നമ്മളെല്ലാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ വിശ്വാസികളുടെ മുന്നിലുള്ള ഇന്നലെ ഏറ്റവും വലിയ വെല്ലുവിളി, നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ന് ഏതാണ്? ഇന്ന് ഓരോ കുടുംബങ്ങളും ഉത്കണ്ഠയോടെ നിൽക്കുന്ന അവരുടെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് അവർ കാണുന്നത് ലഹരിയാണ് എന്നുള്ള സംശയമില്ല. ഹിന്ദുവിൻ്റെ ശത്രു മുസ്ലിമാണെന്ന്, അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ശത്രു ക്രൈസ്തവരാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന കാലമുണ്ട്. പക്ഷെ നമ്മുടെ എല്ലാ യഥാർത്ഥ ശത്രുവായിട്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ യഥാർത്ഥ ശത്രുവായി ഇന്ന് നിലകൊള്ളുന്നത് ഈ മയക്കുമരുന്നെന്ന് പറയുന്ന വിപത്താണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് ജാതിയില്ല, മതമില്ല, സമൂഹമില്ല, എല്ലാത്തിനെയും കടന്നാക്രമിക്കുന്ന താല്പര്യങ്ങൾ. നമ്മൾ ഞെട്ടിപ്പോകും ചിലരുടെ കഥകൾ കേട്ടാൽ. ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോൾ പലരും തുറന്നു പറയാത്ത കാര്യങ്ങൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളെ കുട്ടികളെ, പുതിയ തലമുറയെ എങ്ങോട്ടേക്കാണ് ചിലർ കൊണ്ടുപോകുന്നത്, അവരെ വീഴ്ത്താനായിട്ടുള്ള എത്രമാത്രം ചതിവലകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഓർത്തഡോക്സ് സഭ മുന്നോട്ട് വന്നു എന്ന് കാണുന്നതിൽ അതീവ സന്തോഷമുണ്ട്. കാരണം സഭകൾക്കും സമുദായങ്ങൾക്കും വിശ്വാസ ലോകത്തിനും വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നാം ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ വിശ്വാസത്തിൻ്റെ വഴിയിൽ അടിയുറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയ പരിഹാരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം യഥാർത്ഥമായിട്ടുള്ളൊരു വിശ്വാസിയായി കഴിഞ്ഞാൽ അവർ മയക്കുമരുന്നിൻ്റെ പിന്നാലെ ഒന്നും പോവില്ല. വിപത്തുകളെ തിരിച്ചറിയാൻ അറിയാം, നന്മതിന്മകളെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. അവർ ഈ പൊതുവിപത്തുകൾക്കെതിരായി മാറും.